Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
നിലമ്പൂർ ബഡ്സ് സ്കൂളിൽ വിളവെടുപ്പ് ഉത്സവം നടത്തി. നിലമ്പൂർ കൃഷിഭവനിലെ അഗ്രികൾച്ചർ ഓഫീസർ ടി വിശാഖ വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
നിറയെ പച്ചപ്പ്, നിറയെ വായന, നിറയെ പുഞ്ചിരി എന്നതാണ് Buds School for the Hearing ഇമ്പയർഡിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ തീം. ഈ തീമിലൂന്നിയാണ് വിളവെടുപ്പുത്സവം നടത്തിയത്. ഹരിത ക്ലബിന്റെ നേതൃത്വത്തിൽ നിറയെ പച്ചപ്പ് എന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായി പച്ചക്കറിത്തോട്ടം, പൂന്തോട്ടം, ഔഷധത്തോട്ടം, വാഴകൃഷി, മത്സ്യകൃഷി തുടങ്ങിയവയാണ് സ്കൂളിൽ തയ്യാറാക്കുന്നത്. നിറയെ പച്ചപ്പ് എന്ന പദ്ധതിയുടെ ഭാഗമായി ഹരിത ക്ലബിന്റെ നേതൃത്വത്തിലാണ് പച്ചക്കറിത്തോട്ടം തയ്യാറാക്കിയത്. വെണ്ട, മുളക്, തക്കാളി, വഴുതന, മത്തൻ, കുമ്പളം തുടങ്ങിയവയാണ് ഈ വർഷത്തെ പച്ചക്കറിത്തോട്ടത്തിൽ നട്ടുപരിപാലിക്കുന്ന പ്രധാന വിളകൾ. ഒൻപതാം ക്ലാസ്സിലെയും മൂന്നാം ക്ലാസ്സിലെയും കുട്ടികളുടെ നേതൃത്വത്തിലാണ് പച്ചക്കറിത്തോട്ടം പരിപാലിച്ചു വരുന്നത്. പ്രധാന അധ്യാപിക എൻ സി സുഹറ ബീവി, ഹരിത ക്ലബ്ബ് കോർഡിനേറ്ററായ V P Prashanthi, P T A president Aneesh Varghese, M T A president Jaseena, staff secretary M P Sharafuddin എന്നിവർ നേതൃത്വം നൽകി. മുഴുവൻ വിദ്യാർത്ഥികളും അധ്യാപകരും P T M T A പ്രതിനിധികളും പങ്കെടുത്തു. ജൈവവളങ്ങളും ജൈവ കീടനാശിനികളുമാണ് ഇതിനുപയോഗിക്കുന്നത്. സ്കൂളിലെ കുട്ടികൾക്കുള്ള ഭക്ഷണം തയ്യാറാക്കുന്നതിന് വിഷരഹിതമായ കുറച്ച് പച്ചക്കറികൾ ലഭ്യമാക്കാൻ ഇതിലൂടെ സാധിക്കും. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.